ഹിമാചൽ പ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജൂൺ ഒന്നിന് ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടമായി നടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള നാല് സീറ്റുകളിലും ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോൺഗ്രസിൽ ഇപ്പോഴും സ്ഥാനാർത്ഥി നിർണയം തീരുമാനമായിട്ടില്ല. മണ്ഡി പാർലമെന്റ് മണ്ഡലം രാജ്യത്തുടനീളം ചൂടേറിയ സീറ്റായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ബോളിവുഡ് നടി കങ്കണ റണൌത്തിനെ ബി ജെ പി ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. അന്ന് മുതൽ ഈ സീറ്റ് സംസ്ഥാനത്തും രാജ്യത്തുടനീളവും ചർച്ചാ വിഷയമായി തുടരുന്നു. നിലവിൽ ഹിമാചൽ കോൺഗ്രസ് അധ്യക്ഷ പ്രതിഭ സിംഗ് ഇവിടെ നിന്നുള്ള എം പിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാണ് അവർ എം പിയായത്. പ്രതിഭ സിംഗിന് പകരം പ്രതിഭ സിംഗിന്റെ മകനും പൊതുമരാമത്ത് മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. കോൺഗ്രസിന്റെ ആഭ്യന്തര സർവേയിൽ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയായി വിക്രമാദിത്യ സിംഗിന്റെ പേര് ഉയർന്നു വന്നിട്ടുണ്ട്. വിക്രമാദിത്യ സിംഗിന് കങ്കണ റണൌത്തിന് എതിരായ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനും കഴിയുമെന്നാണ് കോൺഗ്രസ് സർവേ പറയുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ വിക്രമാദിത്യ സിംഗിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്. എന്നാൽ ഇതിന് അന്തിമാംഗീകാരം ലഭിച്ചിട്ടില്ല. ഹിമാചൽ കോൺഗ്രസ് അധ്യക്ഷ പ്രതിഭ സിംഗ്, പൊതുമരാമത്ത് മന്ത്രി വിക്രമാദിത്യ സിംഗ് എന്നിവരും സോണിയാഗാന്ധിയെ കണ്ട് തങ്ങളുടെ നിലപാട് അവതരിപ്പിച്ചു. എന്നിരുന്നാലും ഹൈക്കമാൻഡിന്റെ എല്ലാ തീരുമാനങ്ങളും അംഗീകരിക്കുമെന്ന് പ്രതിഭ സിംഗ് പറഞ്ഞു. ഹിമാചൽ പ്രദേശ് സർക്കാരിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയാണ് വിക്രമാദിത്യ സിംഗ്. മണ്ഡി പാർലമെന്റ് മണ്ഡലത്തിലും വിക്രമാദിത്യ സിംഗ് വളരെ ജനപ്രിയനാണ്. ഇതിനു പുറമെ അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥി കങ്കണ റണൌത്തിനെ തുടർച്ചയായി വിമർശിക്കുന്ന നേതാവാണ്. ഹിമാചലിലെ ജനങ്ങളെ സഹായിക്കാൻ കങ്കണ റണൌത്ത് എന്തുകൊണ്ട് എത്തിയില്ല എന്ന ചോദ്യവും കങ്കണയോട് ചോദിക്കുന്നു. ഇതുകൂടാതെ ഒരിക്കൽ വിക്രമാദിത്യ സിംഗ് കങ്കണയോട് ബീഫ് കഴിക്കാൻ ആവശ്യപ്പെട്ടു. ഇതിലൊക്കെ തന്നെ കങ്കണയെ പ്രതിരോധത്തിലാക്കാൻ വിക്രമാദിത്യ സിംഗിന് സാധിച്ചു. പാർട്ടി അധ്യക്ഷ എന്ന നിലയിൽ മണ്ഡി പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങരുതെന്ന് പറഞ്ഞാണ് പ്രതിഭ സിംഗ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിസമ്മതിച്ചത്. മറ്റ് ലോക്സഭാ മണ്ഡലങ്ങൾക്കൊപ്പം ആറ് നിയമസഭാ മണ്ഡലങ്ങളിലെയും ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തിക്കാൻ അവർക്ക് സമയം വേണ്ടിവരും. ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രതിഭ വിസമ്മതിച്ചത്. എന്നാൽ പാർട്ടി ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് അവർ പിന്നീട് വ്യക്തമാക്കിയിരുന്നു. മണ്ഡി പാർലമെന്റ് മണ്ഡലത്തിലെ ശക്തനായ സ്ഥാനാർത്ഥിയാണ് പ്രതിഭ സിംഗ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രതിഭ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിൽ അവർ കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായ എതിരാളി വിക്രമാദിത്യ സിംഗ് ആണെന്നാണ് വിലയിരുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ നേതൃത്വത്തോടും സെൻസേഷൻ മേക്കർ കങ്കണ റണൌത്തിന്റെ പേരിനോടും മത്സരിക്കാൻ കഴിയുന്ന ഒരു നേതാവെന്ന നിലയിൽ പ്രതിഭ സിംഗിനോ മകനോ മാത്രമാണ് ഇവിടെ മത്സരിക്കാൻ സാധിക്കുക. അങ്ങനെയെങ്കിൽ വിക്രമാദിത്യ സിംഗ് കങ്കണയ്ക്ക് നല്ല ഒരു വെല്ലുവിളിയായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല.